33 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ ഫാർമസിസ്റ്റ് കെ.വി. സാബുവിന് കൊച്ചിയിലെ വിവിധ സാംസ്കാരിക സംഘടനകളും വിവിധ സർവീസ് സംഘടനകളും പൊതുജനങ്ങളും ചേർന്ന് യാത്രയയപ്പ് നൽകി.
എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിന് പള്ളുരുത്തി സുബൈർ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ എ.കെ. പുതുശ്ശേരി ഭദ്രദീപം തെളിയിക്കുകയും എംഎൽഎ ടി.ജെ. വിനോദ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്തു.
34 വർഷക്കാലം ആയുർവേദ രംഗത്ത് ഒരു പ്രവാചകനെ പോലെ ആ ആയുർവേദ വൈദ്യശാസ്ത്രത്തെ സംബന്ധിച്ച് സമൂഹത്തിന് കൂടുതൽ അറിവും പ്രചാരവും നൽകുന്ന കാര്യത്തിൽ ഏറ്റവും മുന്നണി പോരാളിയായി നിന്നിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ കെ.വി. സാബു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അദ്ദേഹവുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരുമായി ചേർന്ന് ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ഇന്ന് ഈ ചവറ കൾച്ചർ സെന്ററിൽ ഒത്തുകൂടിയിരിക്കുന്നത്.
യോഗത്തിൽ Kerala സർക്കാരിന്റെ കേന്ദ്ര പ്രതിനിധി പ്രൊഫസർ കെ.വി. തോമസ് ഉപഹാര സമർപ്പണം നടത്തി.
എൻ്റെ ഈ അടുത്ത കാലത്തെ ജീവിതത്തിൽ ഇത്ര നല്ലൊരു സെൻഡ് ഓഫ് വേറെ ആർക്കും കിട്ടിയതായി എനിക്ക് തോന്നുന്നു. സാബുവിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
യോഗത്തിൽ മുൻ എംഎൽഎ ജോൺ ഫെർണാണ്ടസ് ആമുഖ പ്രഭാഷണം നടത്തി. സുപ്രീം കോടതി മുതിർന്ന അഭിഭാഷകൻ എൻ.എൻ. സുഗുണപാലൻ, ഡോക്ടർ സതീഷ് വാര്യർ, വി.കെ. പ്രകാശൻ, കൊച്ചിൻ വർഗീസ്, സാജൻ പള്ളുരുത്തി, കലാഭവൻ സാബു, പ്രദീപ് പള്ളുരുത്തി, ഹാഷിം എ.ആർ., എൻ.പി. രഞ്ജിത്ത്, കലാറാണി കെ.എൽ., ആരതി വി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കെ.വി. സാബുവിന് ആദരവ് നൽകി. പള്ളുരുത്തിയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ആശയുടെ സ്വാഗതഗാനത്തോടെ ആരംഭിച്ച യാത്രയയപ്പ് യോഗം കലാഭവൻ സാബു, പ്രദീപ് പള്ളുരുത്തി എന്നിവരുടെ ഗാനമേളയോടെയും വിവിധ നൃത്ത പരിപാടികളോടെയും സമാപിച്ചു. News desk, channel 91.